ഞാൻ ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾക്ക് ശാസ്ത്രം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. വീട്ടിലെ അമ്മമ്മയ്ക്ക് ശാസ്ത്രം അറിയോ? ഇല്ല. അമ്മമ്മയ്ക്ക് ശാസ്ത്രം അറിയോ? മുത്തശ്ശന് ശാസ്ത്രം അറിയോ? അറിയാം. അറിയില്ല എന്നുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അമ്മമ്മയ്ക്ക് ശാസ്ത്രം അറിയില്ല എന്ന് പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? എല്ലാവർക്കും ശാസ്ത്രം അറിയാം അല്ലേ? എന്തുകൊണ്ടാ നമ്മൾ അങ്ങനെ പറയാൻ കാരണം? നമ്മളുടെ ജീവിതത്തില് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ശാസ്ത്രത്തിന്റെ ചില ചില കുറുക്ക് വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീട്ടില് തൈര് ഉണ്ടാക്കാറില്ലേ, മോര് അല്ലേ? അതില് ശാസ്ത്രം ഉണ്ടോ? ഉണ്ടോ? ഉറക്കം പോരട്ടെ. ഉണ്ട്. അച്ചാർ ഉണ്ടാക്കാറില്ലേ? അതില് ശാസ്ത്രം ഉണ്ടോ? അല്ലേ? അപ്പൊ ഇതിലൊക്കെ ശാസ്ത്രം ഇൻവോൾവ് ആണ് അല്ലേ? ഞാൻ ആദ്യം നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ കൺമുന്നില് ഒരു വടി കണ്ടു. എന്ത് കണ്ടു? ഒരു വടി കണ്ടു. ആ വടിക്ക് നിഴലില്ല, അല്ലെങ്കിൽ ആ വസ്തുവിന് നിഴലില്ല. എന്തായിരിക്കും അത്? നിഴലില്ലാത്ത വസ്തു എന്താ? ഏ ഉത്തരം കേൾക്കാൻ കേട്ടോ എനിക്ക്. ട്രാൻസ്പെറന്റ് ആണോ? ട്രാൻസ്പെറന്റ് അല്ലാത്ത ആരാ പ്രേതം എന്ന് പറഞ്ഞേ? ആ, പ്രേതാണ് അല്ലേ? ഉത്തരം എനിക്ക് അതായിരുന്നു വേണ്ടിയിരുന്നത്. എനിക്ക് വേണ്ട ഉത്തരം കിട്ടി. എന്താണ് നിഴലില്ലാത്ത എന്താ? പ്രേതം. ബാക്കി പോരട്ടെ, കടമറ്റത്ത് കത്തനാരുടെ എല്ലാ ആൾക്കാരോട് പോരട്ടെ. ഭൂതം, മാടൻ, മറുത അല്ലേ? ഇങ്ങനെ ഒരാളുടെ പേര് ചേച്ചി പറയട്ടെ. എറാറ്റോസ്തനസ്. എന്താ ആളുടെ പേര്? ഓക്കെ. ആ വ്യക്തി പണ്ട് പണ്ട് കേട്ടോ, പണ്ട് പണ്ട് ആള് ഈജിപ്തില് ഒരിടത്തില് വടി കുത്തി നോക്കി. എന്താ കുത്തി നോക്കിയേ? വടി കുത്തി നോക്കി. അതിന് നിഴലുണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. കുറച്ച് മാറി വേറൊരിടത്തില് വടി കുത്തി നോക്കിയപ്പോ അവിടെ എന്ത് കണ്ടില്ല? നിഴല് കണ്ടില്ല. ആള് പറഞ്ഞു ആ വടി പ്രേതബാധ ഏറ്റ വടിയാണെന്ന്? ഇല്ല. ആൾ എന്ത് ചെയ്തു എന്നറിയോ? എന്തുകൊണ്ടാണ് ആ വടിക്ക് അല്ലെ, ഒരേ ഈജിപ്തിലെ ഒരു സ്ഥലത്ത് വടി കുത്തി നോക്കിയപ്പോ നിഴലുണ്ട്, ഒരു സ്ഥലത്ത് കുത്തി നോക്കിയപ്പോ നിഴലില്ല. മനസ്സിലായോ? ആൾ എന്ത് ചെയ്തു? അത് പ്രേതവും ഭൂതമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ ഇറങ്ങി. എന്ത് ചെയ്തു? ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ ഇറങ്ങി. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഉത്തരം കിട്ടി. എന്താന്നറിയണ്ടേ? നമ്മുടെ ഭൂമി പരന്നതല്ല ഉരുണ്ടതാണ് എന്ന്. അത്രയും കാലം വരെ എന്താ വിശ്വസിച്ചുകൊണ്ടിരുന്നിരുന്നേ? നമ്മുടെ ഭൂമി പരന്നതാണെന്നായിരുന്നു വിശ്വാസം ഉണ്ടായിരുന്നേ. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ആ ഒരു ഒരു സംശയത്തിൽ നിന്നും അല്ലെ, ഒരു വടി കുത്തി നിഴലുണ്ട് നിഴലില്ല, ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്നും അദ്ദേഹം ചോദിച്ച് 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 പോയി ഉത്തരം കണ്ടെത്തി. എന്താണ്? ഭൂമി പരന്നതല്ല ഉരുണ്ടതാണ്. മനസ്സിലായോ? അപ്പൊ ശാസ്ത്രം എങ്ങനെയാ വളരണത്? ശാസ്ത്രം എങ്ങനെയാ വളരണേ? ഏ ശാസ്ത്രം എങ്ങനെയാ വളരണേ? ഓ, അന്വേഷണങ്ങളിലൂടെ. ശാസ്ത്രം എങ്ങനെ വളരും? അന്വേഷണങ്ങളിലൂടെ വളരും. അന്വേഷണം എവിടെ നിന്ന് ആരംഭിക്കണം? നമ്മുടെ ചോദ്യങ്ങളിൽ നിന്നും അന്വേഷണം ആരംഭിക്കണം. ചോദ്യങ്ങൾ എവിടെ നിന്ന് വരും? ചോദ്യങ്ങൾ എവിടെ നിന്ന് വരും? ആവശ്യങ്ങളിൽ നിന്ന് അല്ലേ? ആവശ്യങ്ങളുള്ളവനെ ചോദ്യങ്ങളുള്ളൂ. ചോദ്യങ്ങൾ തേടി ഇറങ്ങിയവനെ ഉത്തരങ്ങൾ കിട്ടുകയുള്ളൂ. മനസ്സിലായോ? ഇനി നമുക്ക് വേറൊരു കഥയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കഥ ആരുടെയായിരുന്നു? എറാറ്റോസ്തനസിന്റെ കഥയായിരുന്നു അല്ലെ? പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ നമുക്ക്? പിന്നെ നമുക്ക് അടുത്ത കഥ പറയാം കേട്ടോ. ചെറിയൊരു പേരുള്ള ആളുടെ കഥ, പെനിസിലിൻ. കേട്ടിട്ടുണ്ടോ? പെനിസിലിൻ, പെനിസിലിൻ എന്നുള്ള ആന്റിബയോട്ടിക് കേട്ടിട്ടുണ്ടോ നിങ്ങള്? ആരെങ്കിലും കേൾക്കാത്തവരുണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ എല്ലാവരും? ഈ പെനിസിലിൻ കണ്ടുപിടിച്ചത് ആരാ? ആരാ പെനിസിലിൻ കണ്ടുപിടിച്ചേ? അറിയോ? അലക്സാണ്ടർ ഫ്ലെമിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ, അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് എന്ത് കണ്ടുപിടിച്ചത്? പെനിസിലിൻ എന്നുള്ള ആന്റിബയോട്ടിക് കണ്ടുപിടിച്ചത്. ഇനി എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് അറിയണ്ടേ? അദ്ദേഹം ഒരു ബാക്ടീരിയയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ലാബിൽ ഒരു ബാക്ടീരിയനെ വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരേനെ വളർത്തിക്കൊണ്ടിരിക്കണേ? ബാക്ടീരിയനെ വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വളർത്തുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് എന്തോ ഒരു തിരക്ക് വന്നപ്പോ ആ പ്ലേറ്റ്, കൾച്ചർ പ്ലേറ്റുകൾ എന്ന് പറയും, വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്ലേറ്റ്സ് ഒക്കെ അവിടെ വെച്ച്, ചോറ് കഴിക്കുന്ന പാത്രമല്ല കേട്ടോ, ബാക്ടീരിയക്ക് ചോറ് വിളമ്പുന്ന പാത്രം, കൾച്ചർ പ്ലേറ്റുകൾ. എന്താണ് കൾച്ചർ പ്ലേറ്റുകൾ? അദ്ദേഹം അവിടെ വെച്ച് വീട്ടിൽ പോയി തിരിച്ചു വന്നു. പിറ്റത്തെ ദിവസം തിരിച്ചു വന്നപ്പോ കഷ്ടപ്പെട്ട് വളർത്തിയ ബാക്ടീരിയകളൊന്നും തന്നെ അവിടെ ഇല്ല. നമ്മളാണെച്ച എന്ത് ചെയ്യും? നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളില്ലാണ്ടായ നമ്മൾ എന്ത് ചെയ്യും? കരയും. ഫ്ലെമിങ് കരഞ്ഞോ? ഇല്ല. ഫ്ലെമിങ് എന്തു ചെയ്തു എന്നറിയോ? ഈ ഇവൻ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ഇവൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ, അവിടെ പകരം വേറൊരാള് വളർന്നിട്ടുണ്ട്, ഫംഗസ്. ആരാ വളർന്നേ? ഫംഗസ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഫംഗസ് വളർന്നത് കൊണ്ടാണ് ബാക്ടീരിയ മരിച്ചത് അല്ലേ? ഫംഗസ് വളർന്നപ്പോ ആര് മരിച്ചു? ബാക്ടീരിയ മരിച്ചു. ഇനി ഫംഗസിന്റെ പേര് ചേച്ചി പറയട്ടെ?
പെനിസിലിയം. ആരാ വളർന്നത് അവിടെ? പെനിസിലിയം. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? അയ്യോ എന്റെ പ്ലേറ്റിൽ പൂപ്പല് പിടിച്ചേ എന്നല്ലേ നമ്മളുടെ ഉത്തരം. നമ്മൾ കരയും. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പെനിസിലിയം വളർന്നത് കൊണ്ട് മാത്രമാണ് എന്ത് സംഭവിച്ചത്? ബാക്ടീരിയ മരിച്ചത് എന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ചോദിച്ചിറങ്ങി ചോദിച്ചിറങ്ങി കിട്ടിയ ഉത്തരമാണ് പെനിസിലിൻ എന്നുള്ള ആന്റിബയോട്ടിക്. രണ്ട് കഥ കിട്ടിയോ? കിട്ടിയില്ലേ? ഇനി ഞാൻ ബോറടിപ്പിക്കണം. നമുക്ക് കവിത പാടിയാലോ? ഒരു കവിത പാടാം. ഞാൻ അത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്റെ കൂടെ ഏറ്റുപാടുവോ? പാടാം. റെഡിയല്ലേ?
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നീനക്കുണ്ണി ചൊല്ലാം നൽപൂ ബാറ്റകളല്ലോ ഇതെല്ലാം. നീനക്കുണ്ണി ചൊല്ലാം നൽപൂ ബാറ്റകളല്ലോ ഇതെല്ലാം. മേൽക്കുമേലിങ്ങവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തോരു ഭംഗി.
വൈബ് എന്ന് പറഞ്ഞിട്ട് വൈബൊക്കെ കേൾക്കാല്ലേ കേട്ടോ. കവിത സ്ലോ ആയതുകൊണ്ടാണോ? ആണോ? കവിത ഇഷ്ടായില്ല അല്ലേ? ഞാൻ ഈ കവിതയും കൂടി പറയാൻ ഉദ്ദേശിച്ചത് ബോറടിപ്പിക്കേണ്ട പറയാം. അതായത് നമ്മുടെ കുമാരനാശാന്റെ കവിതയാണ് കേട്ടോ. ആ കവിതയില് ഒരു ഉണ്ണി ഒരു ചെടിയിൽ നിന്നും പൂമ്പാറ്റകൾ ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാന്ന് വിചാരിക്കുകയാണ്. പൂമ്പാറ്റ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഉണ്ണി വിചാരിച്ചു എന്ത്? അത് പൂക്കളാണെന്ന് വിചാരിച്ചു. എന്താന്ന് വിചാരിച്ചേ? പൂക്കളാണെന്ന് കരുതി. അപ്പൊ അതിന്റെ അമ്മോട് അത് ചോദിച്ചു, അമ്മേ ഈ പൂക്കൾ ഇതെങ്ങനെ പറന്നു പോയിക്കൊണ്ടേയിരിക്കുക, എന്തൊരു രസമാണല്ലേ എന്ന് മനസ്സിലായി ചോദിച്ചു. അപ്പൊ എന്താ അവൻ ചെയ്തേ? അവൻ ചോദിച്ചു അമ്മോട്. അവൻ എന്താ ചെയ്തേ? അമ്മോട് ചോദിച്ചു, അത് പൂക്കളാണോ അമ്മേ പറന്നു പോണ്, നല്ല ഭംഗിയുണ്ട് എന്ന്. പൂക്കൾക്ക് പറക്കാൻ പറ്റുവോ? ഇല്ലല്ലോ. അപ്പൊ അമ്മ തിരിച്ചു പറഞ്ഞു കൊടുത്തു, മോനെ അത് പൂക്കളൊന്നുമല്ല, അത് ആരായിരുന്നു? പൂമ്പാറ്റകളാണ് എന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തു അമ്മ. ഓക്കെ. അപ്പോ പിന്നെ അവനൊരു ചോദ്യം ചോദിച്ചു. അവൻ അവിടെ നിർത്തിയില്ല കേട്ടോ. അവൻ പിന്നെ എന്ത് ചോദിച്ചു? ചോദ്യം ചോദിച്ചു. എന്താ അവൻ അടുത്ത ചോദ്യം എന്ന് അറിയണ്ടേ? പൂക്കളൊക്കെ ഇങ്ങനെ, പൂമ്പാറ്റകൾക്ക് ഇങ്ങനെ പറക്കാനൊക്കെ പറ്റുണ്ടല്ലോ അമ്മേ, ഉണ്ണിക്ക് എന്തുകൊണ്ടാ പറക്കാൻ പറ്റാത്തെ? പൂമ്പാറ്റ പറക്കണ്ടെങ്കി ഉണ്ണിക്കും പറക്കണ്ടേ? അവൻ ചോദിച്ചു. അടുത്ത ചോദ്യം അവന്റെ എന്തായിരുന്നു? പൂമ്പാറ്റ പറക്കണ്ടല്ലോ അമ്മേ, ഉണ്ണിയും പറക്കാത്ത എന്താന്ന് ചോദിച്ചു. അപ്പൊ അമ്മ തിരിച്ചു പറഞ്ഞു കൊടുത്തു. അമ്മയ്ക്ക് ഉത്തരം മുട്ടിപ്പോയി. അമ്മ ആശ്വസിപ്പിച്ചു, എന്ത്? ഉണ്ണി ഓടി കളിക്കണ്ടല്ലോ, പൂമ്പാറ്റയ്ക്ക് ഓടി കളിക്കാനും ഒന്നിനും പറ്റണില്ല അല്ലെ? അല്ലെ? പൂമ്പാറ്റയ്ക്ക് ഓടി കളിക്കാൻ പറ്റുവോ? പിച്ചകപ്പൂവിന് ഓടി കളിക്കാൻ പറ്റുവോ? ഇല്ല. അപ്പൊ പറഞ്ഞു, നീ ഓടി കളിക്കണില്ലേ ഉണ്ണി, പൂക്കൾക്കൊന്നും അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ അവിടം കൊണ്ട് നിർത്തിയോ?
അടുത്ത ചോദ്യം ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ? എന്താ ചോദിച്ചവൻ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചു. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? നമുക്ക് ആകെ കുറച്ചേ അറിയുള്ളൂ മോനെ, ബാക്കിയൊക്കെ ദൈവസങ്കല്പാന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? നമുക്ക് അറിയുന്നത് കുറച്ച് മാത്രാണ്, ബാക്കിയൊക്കെ എന്താ ദൈവസങ്കല്പാണ് എന്ന് പറഞ്ഞു. അമ്മ ചോദ്യം കേട്ട് ചോദ്യം കേട്ട് വലഞ്ഞു. പക്ഷേ നമ്മളുടെ ഈ വലപ്പിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നുമാണ് നിങ്ങക്ക് എന്ത് കിട്ടുക? എന്ത് കിട്ടുക? ഉത്തരങ്ങൾ കിട്ടുക. ഈ ഉത്തരങ്ങൾ, ഇപ്പൊ ആ ഉണ്ണി ചോദ്യം ചോദിച്ചില്ല എന്ന് കരുത്, എന്താ ഉണ്ടാവുക? എന്തായിരിക്കും? ഉണ്ണി ചോദ്യം ചോദിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? എന്തുണ്ടാവും? ഉത്തരം കിട്ടില്ല. എന്ത് ഉത്തരം കിട്ടില്ല? ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. ശരിയാണല്ലേ? ഉണ്ണിയുടെ മനസ്സിൽ എന്ത് ധാരണ തന്നെ വളരും? എന്ത് ധാരണ വളരും? അത് പൂക്കൾക്ക് പറക്കാൻ പറ്റും എന്നൊരു ധാരണ ഉണ്ണിയുടെ മനസ്സിൽ കേറും അല്ലേ? അത് അവന്റെ മനസ്സിൽ മാത്രമാണോ കേറുക? അല്ല, അവനത് എന്ത് ചെയ്യും? വേറെ ആൾ, നമുക്കൊരു കാര്യം നമ്മൾ പത്ത് പേരോട് പറയണ്ടേ? അവനത് നടന്നു പറയും. അവൻ എല്ലാവരോടും പറയും പൂക്കള് പറക്കും എന്ന് പറയും. അത് ശരിയാണോ? അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ അവിടെ എന്ത് വളരും? നേരത്തെ പറഞ്ഞ സാധനം ആരാത്? സ്യൂഡോ സയൻസ് വളരും. നിങ്ങൾ ആരെങ്കിലും സ്യൂഡോ സയൻസ് വളരാൻ സമ്മതിക്കോ? ഇല്ല. തെളിവില്ലാത്ത ഒന്നിനെയും വളരാൻ സമ്മതിക്കരുത്. അപ്പൊ എന്റെ കൂട്ടുകാരെല്ലാവരും ശാസ്ത്രബോധത്തോടു കൂടി സ്യൂഡോ സയൻസിനെ എതിർക്കാനായി ഇന്ന് തൊട്ട് ഇപ്പൊ തൊട്ട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുക. എന്ത് ചോദിച്ചു തുടങ്ങുക? ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുക. ആവശ്യ സ്ഥലത്ത് ആവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് എന്താവാൻ പറ്റുള്ളൂ? ഒരു ഗവേഷകയോ ഗവേഷകനോ ആവാൻ സാധിക്കുള്ളൂ. പി എച്ച് ഡി എടുക്കാനാണോ ചേച്ചി ഉദ്ദേശിച്ചേ? അല്ല, നമ്മളെല്ലാവരും രീതിയിൽ ഗവേഷണം ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? രാവിലെ തൊട്ട് തുടങ്ങാണ് നമ്മളുടെ ഗവേഷണം അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ അല്ലേ? ഒന്നല്ലെങ്കിൽ അടുക്കളയിൽ എന്താ കഴിക്കാൻ അമ്മ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചിന്ത വരെ നമ്മുടെ മനസ്സിൽ വരും. അതൊരു ചോദ്യല്ലേ? അതൊരു അന്വേഷിച്ചിറങ്ങലല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ ചെറിയ കാര്യങ്ങൾ വരെ ഗവേഷണം ചെയ്യുന്നുണ്ടെന്നല്ലേ? അല്ലേ? അപ്പോ ഈ ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒന്നും തന്നെ ഇല്ലാന്ന് നമുക്ക് പറയാം. അപ്പൊ നിങ്ങളൊക്കെ ചോദ്യം ചോദിക്കാൻ തയ്യാറല്ലേ? തയ്യാറാണോ? ആ, ഓക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നിങ്ങളിപ്പോ രണ്ട് ദിവസം നിറയെ സയൻസ് കേൾക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി ഈ സയൻസ് ഞാൻ ഈ ഉദ്ഘാടന പരിപാടിക്കിടയിലും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, അപ്പൊ അധികം പറയുന്നില്ല. ഞാൻ ഒരു ഓർമ്മയാണ് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ആദ്യമായിട്ട്. ഇതൊരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പത്തെ കഥയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് രാവിലെ തന്നെ വൈബ് ട്വന്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വന്നിട്ട് തന്ത വൈബ് അടിക്കുകയാണെന്ന് വിചാരിക്കണ്ടോ? ഏഹ് അങ്ങനെയല്ല.
ഒരു ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ഞാനൊരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. എൻ്റെ ആദ്യത്തെ സഹവാസ ക്യാമ്പ് ഇതേ വെള്ളൂർ സ്കൂളിൽ ഇതുപോലെ നിങ്ങളെപ്പോലെ ഞാൻ വന്നിട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണ്. എൻ്റെ ആദ്യത്തെ സഹവാസ ക്യാമ്പ് അത് ഇതേ പരിഷത്ത് ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു ജ്യോതിശാസ്ത്ര ക്യാമ്പായിരുന്നു. നക്ഷത്ര നിരീക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങളെ പോലെ ഒരാളായിട്ട് വന്ന് ഇവിടെ നിന്നിട്ട് വീണ്ടും ഇങ്ങനെ താടിയൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇതുപോലെ സംസാരിക്കാൻ പറ്റുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു ഒരു വട്ടം പൂർത്തിയാക്കലാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഒരു വലിയ യാത്രയിൽ നിങ്ങൾക്കും ഭാഗഭാക്കാവാൻ പറ്റട്ടെ. പല രീതിയിൽ പല പല സൈസ് താടിയിൽ പല കളർ താടിയിൽ നിങ്ങൾ ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഗവേഷണമാണ് എൻ്റെ പരിപാടി. നിങ്ങളിൽ എത്ര പേര് ഓൾറെഡി എനിക്ക് വളർന്ന് ഒരു ശാസ്ത്രജ്ഞനാവണം, ഗവേഷണാവണം, ഗവേഷകനാവണം എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്, തീരുമാനിച്ചു കഴിഞ്ഞു? എത്ര പേരുണ്ട്? ഓക്കെ, ഒരു ആറേഴ് പേരുണ്ട്. എന്നെ തല്ലിക്കൊന്നാലും ഞാൻ ഗവേഷകനാവൂല, ശാസ്ത്രജ്ഞനാവൂലടാ എന്ന് തീരുമാനിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു കൈ കാണാനുണ്ട് എനിക്ക് അവിടെ. ഓക്കെ, ഒന്ന് രണ്ട് പേര്. അതുകൊണ്ട് അടിപൊളി. ഭൂരിഭാഗം ആൾക്കാരും നോക്കാം എന്നുള്ളൊരു, വരുമ്പോ നോക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കും അല്ലെ? കാരണം ഉറപ്പില്ല, സയൻസ് ഇഷ്ടമാണെന്നുള്ള കാര്യം ഉറപ്പാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഒരു ശാസ്ത്രജ്ഞനാവണോ ഗവേഷകനാവണോ എന്നുള്ളതൊന്നും ഇനിയും തീരുമാനിച്ചിട്ടില്ല. ഞാൻ ആ ഭൂരിപക്ഷത്തിൽപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ. എനിക്ക് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങളുടെ പ്രായത്തിൽ എൻ്റെ എൻ്റെ ആഗ്രഹം, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്നതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത് K S R T C ബസ്സിന്റെ ഡ്രൈവർ ആവണമെന്നായിരുന്നു നിങ്ങളുടെ പ്രായത്തിൽ എൻ്റെ എൻ്റെ കരിയർ അംബിഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് എൻ്റെ വീട് എൻ്റെ തൊട്ടടുത്താണ്, കരിവള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പയ്യന്നൂരിൽ നിന്ന് കരിവള്ളൂരേക്ക് ഹൈവേ വഴി ബസ് പോയിട്ട് പുത്തൂരമ്പലം എന്ന് പറഞ്ഞ കുറച്ച് അടുത്തുള്ളൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകുന്ന ബസ്സാണ് അത്. ഈ ഓണക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ഷാർപ്പ് ടേൺ എടുത്തിട്ട് വേണം ബസ് പോകാൻ. അപ്പൊ ഈ K S R T C bus driver ആ ഷാർപ്പ് ടേൺ എടുക്കുന്നിടത്ത് എത്തിക്കഴിഞ്ഞാൽ പുള്ളി ആ സ്റ്റിയറിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ഒരു വളവുണ്ട്, അപ്പൊ ബസ് ഇങ്ങനെ വളഞ്ഞു വരും. അതാണ് ലോകത്തിലെ ഏറ്റവും മാസ് ജോലി എന്നാണ് ഞാൻ അന്നേരം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോഴും അത് മാസ് ജോലി തന്നെയാണെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. പക്ഷെ എനിക്കതല്ല വേണ്ടത് എന്നുള്ള കാര്യം ഞാൻ ഓൺ the go പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗവേഷണമൊക്കെ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ മെല്ലെ മെല്ലെ തിരിച്ചറിഞ്ഞ ഒരാളാണ്. നിങ്ങളിൽ ഭൂരിഭാഗം അങ്ങനെയായിരിക്കും. നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത് കൂടുതൽ വായിക്കുമ്പോൾ കൂടുതൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. അതിന് നിങ്ങൾ ഓപ്പൺ ആയിട്ട് നിങ്ങളങ്ങ് വിട്ടുകൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഗവേഷകൻ, ശാസ്ത്രജ്ഞൻ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും എന്താണ് നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത് ഒരു ഗവേഷകനാവാൻ, ഒരു ശാസ്ത്രജ്ഞനാവാൻ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. പലപ്പോഴും കാർട്ടൂണൊക്കെ കാണുമ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയുണ്ടാവും? ഒരു വലിയ തലയും ചെറിയ ഉടലൊക്കെ ഉള്ളൊരു ഒരു ബുദ്ധിജീവി അല്ലേ? ശരിക്കും അങ്ങനെയല്ല മനുഷ്യന്മാരായിട്ടുള്ള ഗവേഷകർ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ എന്നെ തന്നെ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തല ഉടലിനെക്കാട്ട് ചെറുതാ, ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇത് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ടൊരു ഗവേഷകന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ ബുദ്ധി, ഇന്റലിജൻസ് എന്ന് പറയുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ബുദ്ധി എല്ലാവർക്കും ഉള്ള പോലെ ബുദ്ധി വേണമെന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ ഞാനൊരു സസ്യശാസ്ത്ര ഗവേഷകനാണ്. സസ്യശാസ്ത്രത്തിലാണ് ഞാൻ ഗവേഷണം നടത്തുന്നത്. ഞാൻ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഉഴപ്പിയിട്ടുള്ള വിഷയം ബോട്ടണിയാണ്. ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ പി എച്ച് ഡി ഒക്കെ എടുത്ത് ബയോളജി, പ്ലാന്റ് ബയോളജി, അതായത് സസ്യങ്ങളിൽ പഠനം നടത്തിയതിന് ശേഷം ഒരു പ്രാവശ്യം എൻ്റെ school teacher, high school higher secondary higher സെക്കൻഡറിയിൽ എന്നെ ബോട്ടണി പഠിപ്പിച്ച ടീച്ചറെ ഞാൻ കണ്ടു. അപ്പോൾ എന്താ അവന് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഞാനിതുപോലെ ഗവേഷകനാണ്, ഞാൻ പി എച്ച് ഡി ഒക്കെ എടുത്ത് നിൽക്കാം. ഏത് വിഷയത്തിലാണ് എടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സസ്യശാസ്ത്രത്തിലാണ്. അപ്പൊ ടീച്ചർ ചോദിച്ചു, ടീച്ചറെ കളിയാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നീ നീ ശരിക്കും സസ്യശാസ്ത്രത്തിൽ തന്നെയാണോ ചെയ്തത്? ഞാൻ പറഞ്ഞു അതെ, ശരിക്കും സസ്യശാസ്ത്രത്തിൽ തന്നെയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് ആവണമെന്നില്ല, ആറ്റിറ്റ്യൂഡ് ആവണമെന്നില്ല പല വിഷയങ്ങളോടും നിങ്ങൾക്ക് ഉണ്ടാവുക. ഞാൻ പറഞ്ഞതുപോലെ ബുദ്ധി എന്ന് പറയുന്നത് ഒരളവ് പോലാണ് തീർച്ചയായും, പക്ഷെ അത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളൂടെ ഉണ്ട്. ഒരു ഗവേഷകനാവുക, ഒരു ശാസ്ത്രജ്ഞനാവുക എന്ന് പറയുമ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായി നിങ്ങളിൽ വേണ്ട കാര്യം സ്നേഹ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താ? നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള താല്പര്യം ഉണ്ടാവണം. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ചോദ്യങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ എന്നല്ല. അപ്പൊ നിങ്ങൾ വളരെ തോറും ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരോട് മാത്രമല്ല, നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഓരോ ചുറ്റുവട്ടത്ത് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ കവിത എപ്പോഴും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതായിരിക്കും. ഏഹ് അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി എന്നുള്ള കേട്ടിട്ടുണ്ടാവില്ലേ? അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, അക്ഷയഖനിയായി പ്രപഞ്ചം അങ്ങനെ കിടപ്പു കൺമുന്നിൽ, കൈത്തലത്താൽ വാരിയെടുത്തവ ഇത്തിരി മുത്തുകൾ മാത്രം. അങ്ങനെ ഒരു കവിതയുണ്ട്. അതിന്റെ ആദ്യം തന്നെ എന്താ വെച്ചാൽ പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്ക് എത്രയാളുടെ പേരറിയാം എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു നോക്കണം, നമുക്ക് എന്താ അറിയാമെന്ന്. ആ ചോദ്യത്തിൽ നിന്നാണ് പിന്നെ ഈ പറഞ്ഞ തിരിച്ചറിവുണ്ടാകുന്നത്, നമുക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ. ആ തിരിച്ചറിവിൽ നിന്നാണ് പിന്നെ നമ്മുടെ ഉത്തരങ്ങൾ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കണ്ടെത്താനുമുള്ള ആ യാത്രകളിൽ നിങ്ങളുടെ പല പല കഴിവുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. നിങ്ങളുടെ നിങ്ങളുടെ ചിലപ്പോൾ ഈ ശാസ്ത്രമേളയിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് പല ടെക്നിക്കുകൾ ഉണ്ടാക്കാനോ പല മെഷീൻസ് ഉണ്ടാക്കാനോ ഒക്കെ ഉള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ആ കഴിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടെത്തിയതിന് ശേഷം അത് ഗവേഷണ പ്രബന്ധങ്ങളായിട്ടൊക്കെ നിങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി അത് എഴുതി ഉണ്ടാക്കാനുള്ള ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങളുടെ എഴുത്തിനുള്ള കഴിവുകൾ ഉപയോഗപ്പെടും. നിങ്ങൾ ഇതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കാൻ വേണ്ടി വരും. അപ്പൊ നിങ്ങൾ സംസാരിക്കാനും കഥ പറയാനും പ്രസംഗിക്കാനൊക്കെ ഉള്ള കഴിവ് ഉപയോഗപ്പെടും. അങ്ങനെ പല പല കഴിവുകൾ നിങ്ങളുടെ ഉപയോഗം. ഇതൊരു പാക്കേജാണ്. നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിക്കേണ്ട ഒരു മേഖലയാണ് സയൻസ് എന്ന് പറയുന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താ പറയാ, നിങ്ങളുടെ മണ്ടത്തരങ്ങളും മറവിയും കൂടെ ഇതിൽ ഉപയോഗപ്പെടും എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ അതിന്റെ കാര്യം. ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സുഹൃത്ത്, ഞങ്ങൾ സസ്യങ്ങളിലാണ് ഗവേഷണം ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ സസ്യങ്ങളുടെ പ്രകാശവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. സസ്യങ്ങളും പ്രകാശം എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്താണ്? പ്രകാശ സംശ്ലേഷണം അല്ലെ, ഫോട്ടോസിന്തസിസ്. ഇത് കൂടാണ്ട് സസ്യങ്ങൾക്ക് പ്രകാശമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? സസ്യങ്ങൾക്ക് കാഴ്ചയുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? സസ്യങ്ങൾക്ക് കാഴ്ചയുണ്ടോ? ഉണ്ടോ? ഇല്ല. ആരോ ചെറിയൊരാൾ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി അയാളാണ് ശരി. സസ്യങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കാഴ്ചയുണ്ട്, പക്ഷെ സസ്യങ്ങൾക്ക് കണ്ണുകളില്ല. അത് ഞാൻ അംഗീകരിക്കുന്നു. ശരിക്കും കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ ചുറ്റുവട്ടത്തുള്ള പ്രകാശത്തെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണം, നമുക്ക് പെർസീവ് ചെയ്യാൻ വേണ്ടി പറ്റണം അല്ലേ? നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കണ്ണ് എന്നുള്ളൊരു അവയവമാണ്. അൾട്ടിമേറ്റ്ലി അതിന്റെ പർപ്പസ് എന്താ? നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പ്രകാശത്തെ നമുക്ക് നിരീക്ഷിക്കാനും കാണാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. സസ്യങ്ങൾക്ക് കണ്ണ് എന്നുള്ളൊരു അവയവം ഇല്ലെങ്കിലും ഈ ചുറ്റുമുള്ള പ്രകാശത്തെ പെർസീവ് ചെയ്യാനുള്ള അതിനു വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് സസ്യങ്ങളിലുണ്ട്. നീല വെളിച്ചോ ചുവപ്പ് വെളിച്ചോ ഈവൻ പച്ച വെളിച്ചം കൂടെ തിരിച്ചറിയാനുള്ള മെക്കാനിസങ്ങൾ സസ്യങ്ങളിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ സസ്യങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കാഴ്ചയുണ്ട്. ഈ കാഴ്ചയെ കുറിച്ചാണ് ഞങ്ങൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അൾട്രാ വയലറ്റ് രശ്മികൾ കാണാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. സസ്യങ്ങൾക്ക് അൾട്രാ വയലറ്റ് രശ്മി കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അടിപൊളിയല്ലേ സസ്യങ്ങൾ? അപ്പൊ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് സസ്യങ്ങൾ അൾട്രാ വയലറ്റ് രശ്മിയിൽ വളർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവയുടെ വളർച്ചയിൽ വ്യത്യാസം വരുന്നതെന്നാണ് ആൾക്ക് പഠിക്കേണ്ടിയിരുന്നത്. ഏഹ് അപ്പൊ ഇത് പഠിക്കാൻ വേണ്ടി നമ്മളെ ലാബോറട്ടറിയിൽ ഒരു സെറ്റപ്പ് ഉണ്ട്, ഒരു ഒരു പെട്ടി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ അൾട്രാ വയലറ്റ് രശ്മി മാത്രം വരും. അതിനുള്ളിൽ നമ്മൾ പ്ലാന്റ്സിനെ വെക്കും. പല ഇനം പ്ലാന്റ്സിനെ വെച്ചിട്ട് നമ്മൾ എന്താണ് അതിൽ മാറ്റം വരുന്നത് എന്നുള്ള കാര്യം നോക്കും. ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ഇനം പ്ലാന്റ്സിനെ ഈ അൾട്രാ വയലറ്റ് രശ്മിന്റെ കീഴിൽ വെച്ചിട്ട് ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കണം എന്ത് പറ്റുമെന്ന്. അതാണ് ഇയാൾ ചെയ്യേണ്ട പണി. ഇയാളത് വെച്ചിട്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ടത് മറന്നുപോയി. ഈ അഞ്ചു ദിവസം കഴിഞ്ഞ് വന്നെടുക്കേണ്ട ആള് അഞ്ചു ദിവസം കഴിഞ്ഞ് വന്നില്ല. അവനത് മറന്നു. ഒരു മാസം കഴിയുമ്പോൾ ഇവൻ ഓർമ്മ വരുന്നത്, അയ്യോ ഈ പെട്ടീൻ്റെ ഉള്ളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ. ഇയാൾ പോയിട്ട് എന്നിട്ടത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോണ്ടല്ലോ ഒരു മാസം അൾട്രാ വയലറ്റ് രശ്മിന്റെ കീഴിൽ പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സസ്യങ്ങളും നശിച്ചുപോയി, മരിച്ചുപോയി. പക്ഷെ അതിൽ ഒരു ഇനം മാത്രം ഒന്നും പറ്റാതെ പറ്റുമെങ്കിൽ എന്നെ കൊല്ലടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഒരു രക്ഷയുമില്ല. അപ്പൊ ഈ ഈ ഈ ഇനത്തിന് മാത്രം അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ള കാര്യം അവന്റെ മറവി കാരണം ഞങ്ങൾക്ക് പിടികിട്ടി. പിന്നെ ആ സസ്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ ഞങ്ങൾ പഠിക്കുകയും അതിൽ നിന്ന് പലതരം ഗവേഷണ പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്യുകയും ഈവൻ പേറ്റന്റുകൾ വരെ വരെ നമ്മൾക്ക് കിട്ടാനും ഇടയുണ്ടായി. എല്ലാം എവിടുന്നാണ് വന്നത്? ഈ ഗവേഷകന്റെ മറവിയിൽ നിന്നാണ് വന്നത് അല്ലേ? അപ്പൊ നമ്മുടെ എല്ലാ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ പ്രോപ്പർട്ടീസും ആട്രിബ്യൂട്ട്സും നമുക്ക് ഈ യാത്രയിൽ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ രണ്ട് ദിവസം ഗംഭീരമായ വൈബായിട്ടുള്ള ഒരു അനുഭവമാകട്ടെ എന്ന് ഒന്നുകൂടെ ആശംസിച്ചുകൊണ്ട് എനിക്ക് ഈ ഒരു അവസരം തന്നതിന് ഒരു നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank you.